ഒറ്റ രാത്രി കൊണ്ട് എന്തൊക്കെ അത്ഭുതങ്ങളാ സംഭവിച്ചത് അല്ലേ യോഗിനിയമ്മേ?
അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഞൊടിയിട പോരെ വേദക്കുട്ടി. ദേവന്മാർ ക്ഷിപ്രപ്രസാദികളും ക്ഷിപ്രകോപികളുമാണ്. ഭക്തന്റെ മുന്നിൽ പ്രസാദിക്കുകയും ചെയ്യും, ശത്രുവിന്റെ മുന്നിൽ പെട്ടെന്ന് കോപിഷ്ഠനാവുകയും ചെയ്യും.
അതെന്താ ഞങ്ങളെ രക്ഷിച്ചു കഴിഞ്ഞിട്ട് ശിവഭഗവാൻ കാട്ടാള വേഷത്തിൽ തന്നെ ഞങ്ങളുടെ മുൻപിൽ നിൽക്കാതിരുന്നത്? എന്താ പെട്ടെന്ന് തന്നെ ശിവലിംഗമായി മാറിയത്?
കുഞ്ഞിപ്പെണ്ണിന്റെ വീട്ടിൽ വേദക്കുട്ടി പ്രതിഷ്ഠിച്ചത് ശിവലിംഗമല്ലേ?
അതെ.
അതിനു മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശിവരൂപം അതല്ലേ നിങ്ങൾക്ക്?
അതെ.
അപ്പോൾ ഭഗവാന് മനസ്സിലായി കാണും നിങ്ങൾക്ക് മുന്നിൽ അങ്ങനെയാണ് കൂടെയിരിക്കേണ്ടതെന്ന്. ശിവലിംഗത്തിനെ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ എല്ലാ പേടിയും പോയില്ലേ രണ്ടുപേർക്കും?
ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. അച്ഛന്റെ തൊട്ടടുത്ത് കിടന്നുറങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു. യോഗിനിയമ്മയെ കുറിച്ചുള്ള എന്റെ സംശയം കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ.
എന്നെ സംശയമോ?
കൊടുങ്കാട്ടിൽ പേടിയില്ല, ഞങ്ങൾക്ക് ചുറ്റും പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി ലക്ഷ്മണരേഖ പോലെ കാലുകൊണ്ട് വരയ്ക്കുന്നു, മല്ലിയമ്മയെ തിരഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നു. ഇതൊക്കെ മനുഷ്യസാധ്യമായ കാര്യങ്ങളാണോ?
ഞാൻ ദേവിയാണെന്നാണോ?
ഉം എനിക്കും കുഞ്ഞു പെണ്ണിനും സംശയമുണ്ട്.
ആയിക്കോട്ടെ, അങ്ങനെ തന്നെ കരുതിക്കോളൂ. പക്ഷേ യോഗിനി അമ്മയ്ക്ക് എന്താ കൂടുതൽ ഇഷ്ടമെന്നറിയാമോ? വേദക്കുട്ടിയും കുഞ്ഞിപ്പെണ്ണും യോഗിനി അമ്മയെ കൂട്ടുകാരിയായി കാണുന്നതാണ്.
ഞങ്ങൾ അങ്ങനെയല്ലേ കാണുള്ളൂ, ഞങ്ങളുടെ കളിക്കൂട്ടുകാരിയായിട്ട്.
പിന്നെ വീട്ടിലെത്തുമ്പോൾ നടന്ന എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറയണ്ട.
അതെന്താ, നടന്ന അത്ഭുതങ്ങളൊക്കെ അച്ഛനും അറിയണ്ടേ?
ഇപ്പോൾ പറയണ്ടെന്നേ ഉള്ളൂ. പെട്ടെന്ന് കേൾക്കുമ്പോൾ പരിഭ്രമിക്കും. നാളെ അച്ഛന്റെ കൂടെ ഇരുന്ന് നടന്ന എല്ലാ കാര്യങ്ങളും അച്ഛന് പറഞ്ഞു കൊടുക്കണം.
ശരി യോഗിനിയമ്മേ, മല്ലിയമ്മയെ ദ്രോഹിച്ചവർക്ക് ശിക്ഷ കൊടുക്കോ?
അതൊക്കെ ഭഗവാനോട് പറഞ്ഞോളൂ, ഭഗവാൻ ചെയ്തോളൂ.
ഞാനും കുഞ്ഞുപെണ്ണും പ്രാർത്ഥിക്കും, ഭഗവാനെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യും.
വേദക്കുട്ടി, വേദക്കുട്ടി നല്ല അറിവുള്ളവളാ. ആരോടും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കണ്ട. തെറ്റ് ചെയ്യുന്നവരോട് കയർക്കുന്നതിനേക്കാൾ നല്ലത് അവരെ തിരുത്താൻ ശ്രമിക്കുന്നതാണ്. എന്നിട്ടും വഴങ്ങുന്നില്ലെങ്കിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ഏത് വഴിക്കായാലും അവരെ തിരുത്തണം. ഈശ്വരൻ വിധിക്കാത്ത ശിക്ഷ മനുഷ്യന് നടപ്പാക്കാൻ പറ്റില്ല കേട്ടോ. ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതിന് ഒരു ക്രമമുണ്ട്. അതിന്റെ താളം തെറ്റുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളും ഉണ്ടാകും.
ഉം.
ഉം.
സുധാംശുവിനെ ഏട്ടൻ തമ്പുരാൻ ഭീഷണിപ്പെടുത്തി. മല്യെ കൊല്ലാൻ സഹായിച്ചില്ലെങ്കിൽ അയാളെ ദേശദ്രോഹിയായി പ്രഖ്യാപിക്കുമെന്നും പറഞ്ഞു.
ഏ?
ഏട്ടൻ തമ്പുരാൻ രാജാവിന്റെ അധികാരങ്ങളെടുത്തു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയല്ലേ ഏട്ടത്തി?
എനിക്കിപ്പോ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ തന്നെ നാണക്കേട് തോന്നുന്നു. അനുജൻ തമ്പുരാൻ ഒരു കാര്യം ചെയ്യൂ, തീരുമാനം അല്പം കടുത്തതാണെങ്കിലും കൊട്ടാരത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കൂ. അല്ലാതെ ഇതിന് വേറൊരു മാർഗം എനിക്ക് തോന്നുന്നില്ല.
ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഏട്ടൻ തമ്പുരാൻ എവിടെ പോയി? ഇങ്ങോട്ട് തിരിച്ചെത്തിയില്ലല്ലോ.
അറിയില്ല, ഒരുപക്ഷെ ഈ തോൽവിയോടെ ദേശമംഗലത്ത് നിന്ന് അദ്ദേഹത്തിന് പോകാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണെന്നേ ഞാൻ പറയൂ.
ഇക്കാര്യത്തിൽ തമ്പുരാൻ ഇനിയൊരു വ്യക്തമായ തീരുമാനമെടുത്തേ പറ്റൂ. നീണ്ടു പോകുന്തോറും ഇത് അപകടമാണ്.
ഏട്ടൻ തമ്പുരാൻ തിരിച്ചെത്തട്ടെ. പറയാനുള്ളത് വ്യക്തമായി പറയാൻ തന്നെ നാം തീരുമാനിച്ചിട്ടുണ്ട്.
തമ്പുരാൻ, കാട്ടിൽ വിറകെടുക്കാൻ പോയ ചില സ്ത്രീകൾ ചിത്രഭാനു തമ്പുരാനെ അവിടെ വെച്ച് കണ്ടു.
ഉം
ഏ?
അവർ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. തമ്പുരാൻ ഉണരുന്നില്ലെന്നാണ് പറയുന്നത്.
എത്രയും വേഗം നിങ്ങൾ പുറപ്പെടൂ. ഏട്ടൻ തമ്പുരാനെ എങ്ങനെ ഇവിടെ എത്തിച്ചേ പറ്റൂ.
കൽപ്പന പോലെ.
വിളിച്ചുണർത്തിയിട്ടും ഉണരുന്നില്ലെന്ന് പറഞ്ഞാൽ?
ദേശമംഗലത്തിനും അവിടുത്തെ തമ്പുരാനും വേണ്ടി രാവ് മുഴുവൻ അധ്വാനിച്ചതല്ലേ, അതിന്റെ ക്ഷീണമായിരിക്കും ഏട്ടൻ തമ്പുരാനും. നാണക്കേടിന് അറുതിയില്ലാതായിരിക്കുന്നു. ഇന്ന് ഏട്ടൻ തമ്പുരാൻ പരിഹാസ്യപാത്രമാകുന്നത് പോലെ നാളെ നാമും അങ്ങനെയാകും. കഷ്ടം. നാം വിലയ്ക്ക് വാങ്ങിച്ച ദുരന്തം, അതാണ് സത്യം.